ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഫ്സ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നമ്മൾ സ്വന്തം ഷീറ്റ് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി കേട്ടോ. ഷീറ്റ് വാങ്ങിയതൊന്നുമല്ല, ഞാൻ തന്നെ പരത്തിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാലട മിക്സ് വാങ്ങിയിരുന്നു. അപ്പോൾ അത് ഇതാ പാലട വൈകുന്നേരത്ത് നോമ്പ് തുറക്കാൻ അത് ഉണ്ടാക്കുന്നുണ്ട് ഇക്കപ്പുറത്ത് നിന്നിട്ട് കേട്ടോ. പിന്നെ നമ്മൾ മന്തി ആട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ മന്തിക്കുള്ള മസാലയൊക്കെ ഇത് പുരട്ടി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ കേട്ടോ, വലിയതായിട്ടൊന്നും എടുത്തിട്ടില്ല. എല്ലാം കൂടി നടക്കുന്നില്ല കേട്ടോ, എടുക്കാനാവുന്നില്ല. അപ്പോൾ പിന്നെ ചെറിയൊരു വീഡിയോ എടുത്തിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ പഫ്സൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ലേശം ബ്രെഡ് വാട്ടിയിട്ടുണ്ട്. വലിയതായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ അതാ നമ്മളെ ഇത് പാലട അത് വറവിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ മന്തിയൊക്കെ ഇവിടെ ദമ്മിട്ട് ഒക്കെ അതാ പൊട്ടിച്ച് അതൊക്കെ റെഡിയാക്കി. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ പാത്രമൊക്കെ കഴുകി ഒക്കെ.